ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ കുഞ്ഞുങ്ങളെ തേപ്പിക്കാനുള്ള തേങ്ങ വെന്തെടുക്കുന്നതാണ്. അതിനായി രണ്ട് മീഡിയം സൈസിലുള്ള തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. തേങ്ങ ചിരവി വേവിച്ചതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറു ചൂടുവെള്ളം ചേർത്ത് നന്നായി പിഴിഞ്ഞെടുക്കണം. ഞാൻ പിഴിഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒന്നാമത്തെ ഒന്നാമത്തെ പ്രാവശ്യം പിഴിഞ്ഞപ്പോൾ ഇത്രയും പാല് കിട്ടി. ഒരു പ്രാവശ്യം കൂടി കുറച്ച് ചൂടുവെള്ളം ചേർത്ത് പിഴിഞ്ഞെടുക്കണം. അപ്പം ഞാൻ പിഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നല്ല ക്ഷമയോടുകൂടി പിഴിഞ്ഞെടുക്കേണ്ടതാണ്. വെള്ളം കൂടിപ്പോയാൽ കുറേ സമയമെടുക്കും അത് വറ്റി വരാൻ. അതുകൊണ്ട് ചെറു ചൂടുവെള്ളം ചേർത്ത് നല്ലപോലെ പാല് പിഴിഞ്ഞെടുക്കണം. എന്നാലാണ് വെളിച്ചെണ്ണ കിട്ടുള്ളൂ. തേങ്ങേൻ്റെ വലിപ്പത്തിനനുസരിച്ചാണ് വെളിച്ചെണ്ണ ഉണ്ടാവുകയുള്ളൂ. ഇതാ രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ പിഴിയാൻ പോവുകയാണ്. വലിയ പാത്രത്തിലേക്കിട്ട് ചൂടുവെള്ളം ഒഴിച്ചതാണ്. ചൂട് കൂടിപ്പോയി. ഇനി ഇത് തണയണം പിഴിഞ്ഞെടുക്കണമെങ്കിൽ. ഏകദേശം ചൂട് കൂടിപ്പോയിട്ടുണ്ട്, കൈ പൊള്ളുന്നുണ്ട്. അതുകൊണ്ട് തണയാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. കുറച്ച് തണയട്ടെ, വെയിറ്റ് ചെയ്യാം. അതാ ഞാൻ പറഞ്ഞ ക്ഷമ വേണം എന്നുള്ളത്. കുറച്ച് ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. നല്ലപോലെ പിഴിഞ്ഞെടുക്കണം. അങ്ങനെ പാല് പിഴിഞ്ഞെടുത്തതിന് ശേഷം ചൂട് കട്ടിയുള്ള പാത്രത്തിലാക്കിയിട്ട് നമുക്ക് അടുപ്പിലേക്ക് മാറ്റാം. ഞാൻ പിഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ കുറച്ചുകൂടി ഉണ്ട് പിഴിഞ്ഞെടുക്കാൻ. ചൂടൊക്കെ തണിഞ്ഞിട്ടുണ്ട്. ഇതുകൂടി പിഴിഞ്ഞ് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റണം. നല്ല ശക്തി ഉപയോഗിച്ചിട്ട് വേണം പിഴിയാൻ. നല്ലപോലെ പാല് കിട്ടും. എല്ലാം കൂടി അരിച്ചെടുത്ത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. തീയെല്ലാം കത്തിച്ച് ഞാൻ അടുപ്പത്ത് വെച്ച് എന്താ നല്ലപോലെ തീ കത്തിക്കൊണ്ട് വേഗം തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. നല്ല കട്ടിയുള്ള വിറകടിയിൽ വെച്ചാൽ മതി, വേഗം തിളച്ച് വരും. തിളച്ച് വന്നു കഴിഞ്ഞാൽ ലേശം തീ കുറച്ച് കൊടുക്കുക, പിന്നെയും കത്തിക്കുക. അങ്ങനെ കത്തിച്ച് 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 അത് പാകത്തിന് മൂപ്പായി വരും.
കണ്ടില്ലേ, ഇപ്പം തന്നെ വേഗം തന്നെ അത് വെള്ളം കുറച്ച് ചേർത്തത് കൊണ്ടാണ് വേഗം വറ്റിയത്. എന്താ വെളിച്ചെണ്ണയൊക്കെ മാറി വരുന്നുണ്ട്. നല്ലപോലെ തിള പൊങ്ങി വരുന്നുണ്ടല്ലേ. തിളച്ച് തിളച്ച് ഇതിൻ്റെ കളറങ്ങ് വാങ്ങും. ശ്രദ്ധിക്കണം, കരിഞ്ഞു പോയാൽ പണി കിട്ടും, വെളിച്ചെണ്ണ കരിഞ്ഞു പോകും. അതുകൊണ്ട് ശ്രദ്ധിച്ച് നല്ലപോലെ ഇളക്കിയെടുക്കുക. കളറൊക്കെ മാറി വരുന്നുണ്ട്. ഞാനിത് രാത്രിയാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഒരു ഇച്ചിരി ക്ലിയർ കുറവ്. ഉണ്ട്. നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഉണ്ട്, അതിൻ്റെ കക്കനൊക്കെ അടിയിൽ ഊറിയിട്ടുണ്ട്. ഇനി അടിയിൽ പിടിക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം.
ഇതിൻ്റെ അടിയിൽ ഊറി വരുന്ന കക്കൻ തിന്നാൽ നല്ല ടേസ്റ്റാണ്. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയുക, തേങ്ങ വെന്ത് വരുന്ന കക്കൻ എന്താ പറയുക എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ഉണ്ട് ഇതൊക്കെ കുറച്ച് വെള്ളം ചേർത്തിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വെളിച്ചെണ്ണയ്ക്കൊക്കെ നല്ല വിലയല്ലേ, അപ്പോൾ തേങ്ങ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയാണ് നമുക്ക് കിട്ടുക. യാതൊരു കെമിക്കലും ഇല്ലാത്ത വെളിച്ചെണ്ണ നമ്മൾ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തത്. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഉണ്ടാക്കി കൊടുക്കുക. ഇതാ വെളിച്ചെണ്ണയായി കഴിഞ്ഞിട്ടുണ്ട്. കക്കനൊരു സൈഡിലേക്ക് മാറ്റി വെളിച്ചെണ്ണ ഞാൻ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതാ ഇത്രയും വെളിച്ചെണ്ണയാണ് കിട്ടിയത്. കക്കൻ കണ്ടോ, നാവിൽ വെള്ളം ഊറുന്നുണ്ടോ? ഈ വെളിച്ചെണ്ണയാണ് എനിക്ക് കിട്ടിയത്. അമ്പത് ഗ്രാം കൂടുതലുണ്ടെന്ന് തോന്നുന്നു. രണ്ട് തേങ്ങയ്ക്ക് ഉള്ളത് കിട്ടിയതാണ്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഷെയറും കൂടി ചെയ്തേക്കുക. കുറഞ്ഞ സമയം കൊണ്ട് ഉണ്ടാക്കിയെടുത്തതാണ്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Thank you.